നെല്ലിക്കുഴി പീസ് വാലിക്ക് അങ്കമാലി ഗ്രേറ്റർ റോട്ടറി ക്ലബ്ബ് പത്ത് ഡയാലിസിസ് മെഷീനുകൾ കൈമാറി.
അങ്കമാലി ഗ്രേറ്റർ റോട്ടറി ക്ലബ്ബ് ഗ്ലോബൽ പ്രോജക്ടിന്റെ ഭാഗമായാണ് പീസ് വാലിക്ക് പത്ത് ഡയാലിസിസ് മെഷീനുകളും അനുബന്ധ ഉപകരണങ്ങളും കൈമാറിയത്. റോട്ടറി ഇന്റർനാഷണലിന്റെ റീജിയണൽ ഗ്രാന്റ്സ് ഓഫീസർ ഗബ്രിയേല ക്ലെയിനിൽ നിന്ന് മെഷീനുകൾ പീസ് വാലി അധികൃതർ ഏറ്റുവാങ്ങി.
Let's have a This is the dialysis center. This Valley dialysis. Yeah. We will stay for long.
Rotary ഭാരവാഹികളായ ജോഷി ചാക്കോ, ടി ആർ വിജയകുമാർ, ജോസ് ചാക്കോ, ബെഞ്ചി വർഗീസ്, ബൈജു ഇഞ്ചക്കൽ, ജോമി ജോസ്, നൈജു ആന്റണി, അജി ജോസ്, അഗസ്റ്റിൻ മുണ്ടാടൻ, ആൽബിൻ മാത്യു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Inaugurate ചെയ്യാൻ സാധിച്ചത്. More than that, I appreciate our uh, Gabriela Klein, who have been here this time to inaugurate this project. That itself, it's a great uh, achievement for all of us, because any project further from this side, she is the person to approve that, and she has definitely know what exactly happened here, and definitely she will do whatever possible for the for, for the project. നമ്മുടെ ഈ സമൂഹത്തിൽ ആളുകളെ, ബുദ്ധിമുട്ടുന്ന ആളുകളെ എല്ലാവരും പല നിലയ്ക്ക് സഹായിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇങ്ങനൊരു സെൻറ്റർ കൊണ്ടുവന്ന് അബൂബക്കർ സാറിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് ഏഹ് എനിക്ക് തോന്നുന്നില്ല നമുക്ക് അതാർക്കും സാധിക്കുമെന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു യൂണിറ്റ് പ്ലൈവുഡ് ഫാക്ടറി ഉണ്ടായിരുന്നുള്ളൂ, ഇത് തുടങ്ങിയതിന് ശേഷം ആറ് യൂണിറ്റായി. ശരിയല്ലേ ഇത്? അപ്പം നമ്മൾ കൊടുക്കും തോറും നമുക്ക് കൂടുതൽ വന്നു ചേരുന്നുള്ള ഒരു സെൻസ് സിമ്പിൾ എക്സാമ്പിളാണ് അബൂബക്കർ സാർ.